നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം രാജ്യത്തിന് കനത്ത ആഘാതമാണ് സൃഷ്ടിച്ചത്. ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നാലെ പ്രസിഡന്റിന്റെ ജീവനായി പ്രാർത്ഥിച്ച് നൂറുകണക്കിന് പേരാണ് ടെഹ്റാനിലെയും മഷാദിലെയും ചത്തുരങ്ങളിലേക്ക് ഇറങ്ങിയത്. പ്രാർത്ഥനകൾ വിഫലമാക്കി ഇബ്രാഹിം റൈസിയുടെ മരണം സ്ഥിരീകരിച്ചപ്പോൾ രാജ്യം കണ്ണീരിലായിരുന്നു. ലോകമെമ്പാടും കണ്ണീരിലായിരുന്നു എന്ന് തന്നെ പറയണം. നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനിടെ ആഹ്ലാദവുമായി തെരുവുകളിലേക്ക് ഇറങ്ങിയവരും സോഷ്യൽ മീഡിയകളിൽ സന്തോഷം പങ്കുവച്ചവരും ഉണ്ട്. ഇബ്രാഹിം റൈസിയുടെ വിയോഗത്തിൽ സന്തോഷിക്കുന്നത് ആരാണ്? പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം ആഘോഷമാക്കുന്ന ദൃശ്യങ്ങൾ വ്യാപകമായി സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്.
Helikopter, helikopter, šaljem ako treba.
മരണത്തെ പരിഹസിച്ച് മീമുകൾ ഷെയർ ചെയ്ത് രസിക്കുന്നവരും ഏറെയാണ്. ആരെങ്കിലും രക്ഷപ്പെടുമോ എന്ന് ആശങ്കപ്പെടുന്ന ചരിത്രത്തിലെ ഒരേ ഒരു അപകടമാണിത് എന്നാണ് ഇറാൻ അമേരിക്കൻ മാധ്യമ പ്രവർത്തകയായ മാസിഹ് അലിജാൻ എക്സിൽ കുറിച്ചത്. ഹാപ്പി ഹെലികോപ്റ്റേഴ്സ് ഡേ എന്നായിരുന്നു ഇറാനിലെ തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകയുടെ പോസ്റ്റ്. പ്രസിഡന്റിന്റെ മരണം പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അതിനുള്ള കാരണം? ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്നാണ് വിമർശകർ റൈസിയെ വിശേഷിപ്പിക്കുന്നത്. അയത്തുള്ള ഖമേനിയുടെ പ്രിയപ്പെട്ടവനാണ് ഇബ്രാഹിം റൈസി. ഖമേനിയുടെ പിൻഗാമിയായി പോലും റൈസിയെ കണക്കാക്കുന്നവരുണ്ട്. തീവ്ര നിലപാടുകളുടെ പേരിൽ രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ വിമർശനം നേരിട്ടിട്ടുണ്ട് റൈസി. തന്റെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഇറാൻ ജുഡീഷ്യറിയുടെ ഭാഗമായ റൈസി അധികം വൈകാതെ തന്നെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇറാനിലെ അയ്യായിരത്തിലധികം രാഷ്ട്രീയ തടവുകാർക്ക് കൂട്ടവധശിക്ഷ വിധിച്ചതിൽ റൈസിക്ക് നിർണായക പങ്കുണ്ട്. ഇതിന് പിന്നാലെയായിരുന്നു ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്ന വിശേഷണം വിമർശകരിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ റൈസി ജുഡീഷ്യറിയുടെ മേധാവിയായി നിയമിതനായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബ് നിയമം പാലിക്കാത്തതിൽ മത പോലീസ് കസ്റ്റഡിയിലെടുത്ത മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധം ഇബ്രാഹിം റൈസിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അടിച്ച് അമർത്തുകയായിരുന്നു. പ്രതിഷേധം ലോക രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചത് റൈസിയുടെ പ്രതിച്ഛായയ്ക്ക് തെല്ലൊന്നുമല്ല മങ്ങലേൽപ്പിച്ചത്. പ്രതിഷേധം അടിച്ചമർത്താൻ പോലീസ് ശ്രമിച്ചപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടത് അഞ്ഞൂറിലധികം പേർക്കായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹത്തിന്റെ മരണം ഒരു കൂട്ടരെങ്കിലും ആഘോഷിക്കുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.